ഇയ്യോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം. വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് പ്രത്യാശ ജീവിതമാണ്. ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് വെട്ടിയാൽ പട്ടുപോകുന്നതല്ല, വെട്ടിയാൽ പൊട്ടിക്കിളിർക്കുന്നതാണ്. വെട്ടുകൾ പറ്റുമ്പോൾ, പരിശോധനകൾ വരുമ്പോൾ ഉണങ്ങിപ്പോകുന്നു എങ്കിൽ, വാടിത്തളർന്നു പോകുന്നുവെങ്കിൽ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് ക്രിസ്തീയ ജീവിതമല്ല, ക്രിസ്തുവിനെ കൂടാതെയുള്ള ജീവിതമാണ്. ഭക്തനായിരുന്ന ഇയ്യോബിനെ കുറിച്ച് പഠിക്കുമ്പോൾ കടൽത്തിരയ്ക്ക് സമാനമായ പ്രതികൂലങ്ങൾ ഒന്നിനു പുറകായി ഒന്നായി ജീവിതത്തിൽ കടന്നു വന്നപ്പോഴും ദൈവത്തിലുള്ള പ്രത്യാശയെ മുറുകെ പിടിച്ചതിനെ തുടർന്ന് ദൈവം ഇയ്യോബിനെ പൊട്ടിക്കിളിർക്കുമാറാക്കി. ഈ ദിവസങ്ങളിൽ പ്രത്യാശ നിർഭരമായിരിക്കുന്ന ഒരു ജീവിതത്തെ കാഴ്ചവെക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.